കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഡാൻസ് ചെയ്യുന്നതാണ് എല്ലാവരും നോക്കുന്നത്. നമ്മുടെ ബാലകൃഷ്ണൻ നിൽക്കുന്ന നിപ്പ് കണ്ടോ? ഇത്രയും വലിയ ചങ്ങല ഇവിടെ ഈ പുന്നത്തൂർ കോട്ടയിൽ ഒരാനയ്ക്കും ഇല്ല. പക്ഷെ ഈ ചങ്ങല വരെ ഈ ആന പൊട്ടിച്ചിട്ടുണ്ട്. ഈ ആനയാണ് Guruvayoor സിദ്ധാർത്ഥൻ. ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഗുരുവായൂരപ്പന്റെ സ്വന്തം പുന്നത്തൂർ കോട്ടയിലാണ്. അപ്പോൾ Guruvayoor നന്ദന്റെയും Guruvayoor ഇന്ദ്രസന്റെയും Guruvayoor ഗോകുലിന്റെയും ബാലകൃഷ്ണന്റെയും ഒക്കെ വിശേഷങ്ങൾ അറിയാനായിട്ട് ബാ. Guruvayoor ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് Guruvayoor ദേവസ്വത്തിൻ്റെ സ്വന്തം Punnathoorkotta സ്ഥിതി ചെയ്യുന്നത്. ഒരു 50 രൂപ ഓട്ടോ കൂലിയാണ് ഇവിടേക്ക് വരാൻ വേണ്ടി ഞങ്ങൾക്കായത്. അത് മാത്രമല്ല, മാർച്ച് 31-ാം തീയതി പുതിയകാവിലമ്മയുടെ തിടമ്പേറ്റാനായിട്ട് നമ്മളൊരു നല്ലൊരു ആനയെ നോക്കാനായിട്ടിവിടെ വന്നതാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിച്ചിട്ട് നമുക്ക് നോക്കാം. ഓക്കെ,
രാവിലെ 4:30 മണിയോടെയായിരുന്നു ക്യൂവിൽ കയറിയിരുന്നത്. നീണ്ട 6 മണിക്കൂറിന് ശേഷം 10:30 മണിയോടെയായിരുന്നു ഭഗവാനെ കണ്ട് തൊഴുതിറങ്ങിയത്. അത്രയ്ക്കും ക്ഷീണമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴേക്കും ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് ആ ക്ഷീണമെല്ലാം എടുത്ത് കളയുന്ന രീതിയിലായിരുന്നു.
കയറി വരുമ്പോൾ തന്നെ ദാ ഇവിടെ ആനകളുടെ പട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇതാണ് ദേവസ്വം ഓഫീസ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ആനകളുടെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആനയെ ബുക്ക് ചെയ്യാനുള്ള റിക്വസ്റ്റ് എഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു നീതു. അത് വളരെ വ്യക്തമായിട്ട് 3 ആനകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ റിക്വസ്റ്റും കൊടുത്തു കഴിഞ്ഞു.
നിലവിലിതാ 38 ആനകളുടെ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ആനകളുടെ റേറ്റ് സഹിതം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ ആനയ്ക്കും ഇത്ര രൂപയാണ് ബുക്കിംഗ്. അതുപോലെ എക്സ്ട്രാ വരുന്നത് ആനകളുടെ വണ്ടിക്കൂലി ആയിരിക്കുമേ. ഇത് ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ആനകളുടെയും പട്ടകളുടെയൊക്കെ വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു വെയിൻ ബ്രിഡ്ജാണ്. അതായത് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ആനകളെയോ അല്ലെങ്കിൽ പട്ടയോ കൊണ്ടിട്ട് അകത്ത് ജസ്റ്റ് ആ ഒരു നമ്മുടെ പഴയ ത്രാസ് പോലെ വെയിറ്റ് നീക്കിയിട്ട് നീക്കിയിട്ട് വെയിറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു മെഷീൻ. മെഷീൻ അല്ല, ഒരു വെയിൻ ബ്രിഡ്ജ് പോലത്തെ ഒരു സംഭവം. വളരെ ഭംഗിയുള്ള അടിപൊളി ഒരു അന്തരീക്ഷമാണിത്. ഒരു എന്താ പറയണ്ടേ, കാറ്റും വെയിലും വെളിച്ചവും എല്ലാം കിട്ടുന്ന രീതിയിലുള്ള അടിപൊളി ഒരു അന്തരീക്ഷം.
നമ്മൾ നടന്നു വരുമ്പോൾ തന്നെ ഇത് ആദ്യം കാണുന്നത് Guruvayoor രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാനയാണ്. ഇവൻ ഇവിടുത്തെ ഏറ്റവും പ്രായം ചെന്ന കൊമ്പനാനയാണ്. രാധാകൃഷ്ണനെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ചാൾ ഡേഞ്ചറാണ്. എന്നാലും ഇപ്പം നിൽക്കുന്നത് കണ്ടിട്ട് വളരെ ശാന്തസ്വരൂപനായിട്ട് തന്നെ തോന്നുന്നുണ്ട്. നാടൻ ആനയാണ്. അവൻ്റെ കൊമ്പും തുമ്പിയും ചെവിയും ഉയർന്ന മസ്തകവും എല്ലാം അടിപൊളി തന്നെയാണ്. അത് കഴിഞ്ഞത് തൊട്ടടുത്ത് നിൽക്കുന്നതാണ് നമ്മുടെ Guruvayoor നന്ദൻ. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നീരുകാലമുള്ള ആനയാണ്. ഏകദേശം 6 മാസമാണ് അവൻ്റെ നീരുകാലം. അപ്പം നല്ല നീരിൽ തന്നെ നിൽക്കുകയാണ്. ആ നീര് നിൽക്കുവാണെങ്കിലും അവൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് വളരെ വളരെ ഭംഗിയുള്ള ആനയാണ്.
അതുമാത്രമല്ല, കേരളത്തിലെ ഏറ്റവും ഭാരം കൂടിയ ആനയാണ് നമ്മുടെ Guruvayoor ദേവസ്വം നന്ദൻ എന്ന് പറയുന്ന ഈ ആന.
ഇത് ആനകളുടെ പഴയകാല കൂടാണ്. ഇതിനകത്താണ് ആനകളെ പണ്ട് ചട്ടം പഠിപ്പിക്കുകയൊക്കെ ചെയ്തത്. അതുപോലെ തന്നെ കുഞ്ഞാനകളെ ഇടാനും ഈ ഒരു കൂട് യൂസ് ചെയ്തിട്ടുണ്ട്.
കണ്ണനെ കണ്ട് തൊഴുതിറങ്ങിയതിന് ശേഷം മനസ്സിൽ മൊത്തവും ആനയെ കാണാം എന്നൊരു ചിന്ത മാത്രമായിരുന്നു. അപ്പോൾ ഞാനിവിടെ Punnathoorkottayil ടിക്കറ്റ് എടുത്ത് കയറിയതിന് ശേഷം മനസ്സിൽ മൊത്തം ആനകളെ കാണണം എന്നൊരു മൈൻഡ് സെറ്റ് തന്നെയായിരുന്നു. അപ്പം നീതുവിൻ്റെ ഫോൺ കൊടുത്തിട്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ നടക്കുകയായിരുന്നു. കാര്യം എനിക്ക് എന്തോ ചെയ്യണം എന്നറിയത്തില്ല, അത്രയ്ക്കും ആഗ്രഹമായിരുന്നു ഓരോ ആനകളുടെ അടുത്ത് പോയിട്ട് നിന്നിട്ട് ഓരോന്നോരോന്നിങ്ങനെ പറയുന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു.
നീ നിനക്ക് ഈ ആനയാണെന്നറിയാവോ? ഈ ആനയാണ് Guruvayoor സിദ്ധാർത്ഥൻ. അവൻ നീരി നിൽക്കുക. എങ്ങനെ മനസ്സിലായെന്നറിയാവോ? ഒന്ന് സൂം ചെയ്തേ. കണ്ണിൻ്റെയും ചെവിയുടെയും ആ ഇടയ്ക്കുള്ള മധ്യഭാഗത്തായിട്ട് ഒരു ചെറിയൊരു ഗ്രന്ഥിയുണ്ട്. ആ ഗ്രന്ഥിന്ന് വരുന്ന ആ നീര് കണ്ടോ, അതിനെയാണ് മദജലം എന്ന് പറയുന്നത്. ഇവൻ ഏകദേശം 3 മുതൽ 4 വരെയാണ് ഇവൻ്റെ നീരുകാലം എന്ന് പറയുന്നത്. 3 മാസം മുതൽ 4 മാസം വരെയാണ് ഇവൻ്റെ നീരുകാലം എന്ന് പറയുന്നത്. അടിപൊളി ആനയാണ്, ഒന്നും പറയില്ല. ഈ ആനയാണ് ഗുരുവായൂരപ്പൻ്റെ സ്വന്തം ചെന്താമരാക്ഷൻ. അവൻ്റെ കൊമ്പുകളാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ കൂട്ടത്തിലെ, നമ്മുടെ ഈ Punnathoorkottayil എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ കൊമ്പുള്ളത് നമ്മുടെ ചെന്താമരാക്ഷനാണ്.
ഉത്സവ പരിപാടിക്ക് പോകുന്ന ആനകളുടെ കൂട്ടത്തിൽ 40,000 രൂപ മുതൽ ഏക്കത്തുക വാങ്ങിക്കുന്ന ആനകളിലൊന്നാണ് നമ്മുടെ ചെന്താമരാക്ഷൻ. ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ആനകളിലൊന്നും കൂടാണ് നമ്മുടെ ചെക്കൻ.
ഞാനീ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ പാപ്പാമാരിൽ നിന്നും ഓരോ സുഹൃത്തുക്കളിൽ നിന്നും കിട്ടിയ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻസിൽ മെൻഷൻ ചെയ്യണേ.
ഇതാണ് നമ്മുടെ Guruvayoor Punnathurkottayile ഏറ്റവും ഹൈറ്റുള്ള ആനകളിലൊന്നായ Guruvayoor രാജശേഖരൻ. ഒറ്റക്കൊമ്പനാണ്. ഇതാണ് നമ്മുടെ റോക്കി ബായ് എന്നൊക്കെ അറിയപ്പെടുന്ന ആന. അറിയാവോ? അടിപൊളി തലയെടുപ്പാണ്, ഒന്നും പറയാനില്ല ആനയെ പറ്റി. ആന തീപ്പൊരി. അത് മാത്രമല്ല, ആ ചങ്ങല ഉണ്ടോ? ആ ചങ്ങലയുടെ പ്രത്യേകത എന്താണെന്നറിയാവോ? ഇത്രയും വലിയ ചങ്ങല ഇവിടെ ഈ പുന്നത്തൂർ കോട്ടയിൽ ഒരാനയ്ക്കും ഇല്ല. പക്ഷെ ഈ ചങ്ങല വരെ ഈ ആന പൊട്ടിച്ചിട്ടുണ്ട്. അത്രയ്ക്കും കില്ലാടിയാണ് അവൻ. ഇതെന്ന് പറയുന്നത് Guruvayoor ലക്ഷ്മി നാരായണൻ എന്ന് പറയുന്ന ആനയാണ്. അതായത് നമ്മുടെ സുരേഷ് ഗോപി നമ്മുടെ Guruvayoor അമ്പലത്തിന് നടയിരുത്തിയ ആനയാണ്. അത്യാവശ്യം ഏറ്റവും കൂടുതൽ പരിപാടി എടുക്കുന്നതിനകത്ത് അധികം ഞാൻ കണ്ടിട്ടില്ല. എന്നാലും നല്ലൊരു തികഞ്ഞൊരു കൊമ്പെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാര്യം ആന ഇപ്പം നീരിലാണ്. അപ്പം നമുക്ക് അടുത്ത ആനയോട്ട് പോവാം. ഈ ആനയുടെ പേരാണ് Guruvayoor ദേവദാസ്. ഇങ്ങോട്ട് ഇതാണ് ഗുരുവായൂരപ്പൻ്റെ സ്വന്തം ബാലു. ഹൈറ്റ് കുറവാണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു ആനയാണ്. നല്ല രസം ആനയെ കാണാൻ.
ഏകദേശം നടന്ന് നടന്ന് അവസാനം കറങ്ങി എത്താറായി. അവിടെ ഒരാന നിന്ന് ഡാൻസ് കളിക്കുന്ന ആക്ഷൻസുമായിട്ട് ഒരാന നിൽപ്പുണ്ടായിരുന്നു. കുറേ ആൾക്കാരെല്ലാവരും വിചാരിക്കുന്നത് ആനകൾ ഡാൻസ് കളിക്കുകയാണെന്നാണ്. പക്ഷേ ഈ ഒരു ആക്ഷൻ എന്ന് പറയുന്നത് ആനകളുടെ ഫ്രസ്ട്രേഷൻ തീർക്കുകയാണ് ചെയ്യുന്നത്.
ഇത് ഏതാണെന്നറിയോ? ഇവനാണ് നമ്മുടെ ബൽറാം. സുന്ദരൻ ആനയാണ്. ഇതാണ് നമ്മുടെ സ്വന്തം ബൽറാം. ബൽറാമിനെ നേരെ അത് തൊട്ടപ്പുറത്തായിട്ട് ഇവിടെ ഒരു തറിയുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന തോന്നുന്നു. ഇവിടെയാണ് നമ്മുടെ സ്വന്തം ഗുരുവായൂരപ്പൻ്റെ താര നിന്നിരുന്നത്. ഗജമുത്തശ്ശി എന്നൊക്കെ വേണമെങ്കിൽ പറയാമായിരുന്നു. അപ്പം താര ചരിഞ്ഞു പോയി. അതിന് തൊട്ടപ്പുറത്ത് ഇവിടെ ഒരു ആന നിൽപ്പുണ്ട്. ഏത് ആനയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല. അത് മാത്രവുമല്ല, അതിൻ്റെ കൂടെ ദോ അങ്ങ് ദൂരെ ഒരാൾ നിൽപ്പുണ്ട്, രവികൃഷ്ണൻ. അവനെ അങ്ങ് മാറ്റി നിർത്തിയേക്കുവാ. ആൾക്കാർക്കെല്ലാം ഭയങ്കര കൗതുകമായിട്ടാണ് നമ്മുടെ ബൽറാം നിൽക്കുന്നത്. എല്ലാവരും വന്ന് വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഡാൻസ് ചെയ്യുന്നതാണ് എല്ലാവരും നോക്കുന്നത്.
ഇവനെ കണ്ടു കഴിഞ്ഞാൽ ആരായാലും പറയും പിടിയാനയാന്ന് പറയും. പക്ഷെ ഇവൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട Punnathoorkottayil എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആനയാണ് ബാലകൃഷ്ണൻ. അവൻ മോഴയാനയാണ്. ഒരു നമ്മുടെ തൃക്കടവൂർ ശിവരാജുവിനും അത്രയും കൂടെ പിടിച്ച് നിൽക്കാൻ തക്കുള്ള രീതിയിലുള്ള തലയെടുപ്പൊക്കെയുള്ള ആനയാണ്. അടിപൊളി ആനയാണ്. കൊമ്പ് വെച്ച് കഴിഞ്ഞാൽ പറയത്തേ ഇല്ല അവൻ മോഴയാണെന്നുള്ളത്. അത്രയ്ക്കും ഭംഗിയുള്ള ആനയാണ് അവൻ. നമ്മുടെ ബാലകൃഷ്ണൻ നിൽക്കുന്ന നിപ്പ് കണ്ടോ? ഈ നിൽക്കുന്നത് ഏതാനയാണെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും മനസ്സിലാവും. ഇവൻ്റെ പേരാണ് ദാമോദർദാസ്. Punnathoorkottayil ഏറ്റവും കൂടുതൽ പരിപാടിയെടുക്കുന്ന ആനകളിലൊരുവനാണ്. നമ്മുടെ കുന്നുമ്മൽ പരശുരാമൻ്റെ ഒരു ലുക്കുള്ള ആനയാണ്. അടിപൊളി ആനയാണ്. അവൻ സദസ്സുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആനയാണ്. അത്രയ്ക്കും ഭംഗിയുള്ള ആനയാണ്. അങ്ങ് ദൂരെ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ഒരുത്തൻ നിൽപ്പുണ്ട്, നമ്മുടെ സ്വന്തം ഇന്ദ്രസൻ. ഇത് നമ്മുടെ Punnathoorkottayile ഏക പെൺതരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. താര പോയതോടുകൂടി ഇവള് മാത്രം ബാക്കിയായെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരാന. ഈ നിൽക്കുന്നവനാണ് നമ്മുടെ സ്വന്തം അക്ഷയ് കൃഷ്ണ. നല്ലൊരാനയാണ്. അപ്പോൾ അകത്തോട്ട് കയറി വരാൻ പറ്റാത്ത അവസ്ഥയിലായതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ പോയി വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ കാണാം. ഞാൻ വിചാരിച്ചത് ഏക പെൺതരിയാണെന്നാണ്. പക്ഷേ ഇവള് ഈ രണ്ടാനയെങ്കിലുണ്ട് പെണ്ണായിട്ട്, പിടിയാനയായിട്ട്. എണീക്കാനുള്ള എളുപ്പത്തിനല്ലേ? ആ, നന്ദിനിക്ക് എത്ര വയസ്സുണ്ട്? ആ ഹാ. ചികിത്സ വല്ലതും ആണോ അതോ മരുന്ന്? ഇപ്പം ചികിത്സ നടക്കുമല്ലേ? 1960 ജനിച്ചൊരാനയാണ്.
അപ്പോൾ ഈ ഒരു തറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനകൾക്ക് കിടന്നതിന് ശേഷം പെട്ടെന്ന് എണീക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരാനയ്ക്ക് മാത്രമേ ഇതുവരെ, തൽക്കാലം ഒരാനയ്ക്ക് മാത്രമേ ഇതുവരെ ഈ രീതി ചെയ്തിട്ടുള്ളൂ. ചിലപ്പോൾ വരുംകാല രീതിയിൽ എല്ലാ ആനകൾക്കും വരുന്ന രീതിയിലാവുമായിരിക്കാം. നന്ദിനിയെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ 3 പ്രാവശ്യം ആനയോട്ട മത്സരത്തിൽ ജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 28 പ്രാവശ്യം Guruvayoor ഉത്സവത്തിന് പങ്കെടുത്ത് പള്ളിവേട്ടയ്ക്കും ആറാട്ടിനുമൊക്കെ പങ്കെടുത്തിട്ടുള്ള ആനയാണ്. ഇവനാണ് Guruvayoor ആനക്കോട്ടയിലെ ശ്രീധരൻ. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ആനയാണ്. ഏകദേശം 40,000 രൂപയ്ക്ക് മുകളിൽ ഏക്കത്തുകയുള്ള ഒരാനകളിൽ ഒന്നാണ്. നല്ലൊരാനയാണ്. നമ്മുടെ പാപ്പിച്ചേട്ടനാണ് ഇപ്പം ആനയെ കയറുന്നത്. ഇവനാണ് നമ്മുടെ ജൂനിയർ കേശവൻ. നല്ലൊരാനയാണ്, നല്ല കൊമ്പുകളും പക്ഷെ ഒരു തലക്കൂഞ്ഞ് ഇത്തിരി ഇരിക്ക സ്ഥാനത്ത് നിന്ന് താണാണ് നിൽക്കുന്നത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ലൊരാന തന്നെയാണ്.
ഇവനാണ് നമ്മുടെ സ്വന്തം ലക്ഷ്മി നാരായണൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുരേഷ് ഗോപി സാർ നടക്കിരുത്തിയ ആനയാണ്. അടിപൊളി ആനയാണ്.
കുറച്ചുള്ളിലേക്ക് മാറിയാണ് ജൂനിയർ വിഷ്ണുവും
ഗജേന്ദ്രയും ഇന്ദ്രസനും നിൽക്കുന്നത്. ഗജേന്ദ്രനെ കാണാൻ പോലും വയ്യ, ആ രീതിയിലാണ് നിർത്തിയേക്കുന്നത്. ഇന്ദ്രസനെയായിരുന്നു നമുക്കൊന്ന് കാണേണ്ടിയിരുന്നത്. വളരെ നല്ലൊരു ആനയാണ്. നമ്മുടെ ഇപ്പോഴത്തെ Punnathoorkottayile നന്ദന് ശേഷം ഏറ്റവും കൂടുതൽ ഏക്കത്തുകയിൽ പോകുന്ന ഒരാനയാണ്. പക്ഷേ ഒന്നാം സ്ഥാനക്കാരെ എനിക്ക് തോന്നുന്നു ഇന്ദ്രസൻ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം.
സത്യം പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമയേകുന്ന രീതിയിലുള്ള കാഴ്ചയിൽ ഒരു കാഴ്ച അനുഭവമാണ് നമ്മുടെ ഈ ഒരു പുന്നത്തൂർ കോട്ടയിലുള്ളത്. പുന്നത്തൂർ കോട്ടയെപ്പറ്റിയും ഇവിടുത്തെ ആനകളെ പറ്റിയും ഞാനെടുത്ത ഈ കൊച്ചു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും അറിവുകൾ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലും വലുതായി മറ്റൊന്നും എനിക്ക് സന്തോഷിക്കാനില്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ it's me GAJAMITHRA signing off.